ചെറുപുഷ്പമെന്ന് പരക്കെ അറിയപ്പെടുന്ന ഉണ്ണിയേശുവിൻ്റെയും തിരുമുഖത്തിൻ്റെയും വിശുദ്ധയായ വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ ജീവിതത്തിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. അഞ്ച് പെൺമക്കളിൽ ഏറ്റവും ഇളയവളായി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ജനുവരി രണ്ടിന് ഫ്രാൻസിലെ അലൻസോണിലാണ് മേരി തെരേസ മാർട്ടിൻ ജനിച്ചത്. അവളുടെ പിതാവ് ഒരു വാച്ച് നിർമ്മാതാവും മാതാവ് ഒരു തൂവാല തുന്നൽക്കാരിയുമായിരുന്നു. തെരേസയ്ക്ക് നാലു വയസ്സുള്ളപ്പോൾ അമ്മ സേലി സ്തനാർബുദം ബാധിച്ച് മരിച്ചുപോയി. ഒരു മാതൃകാ ക്രിസ്തീയ കുടുംബാന്തരീക്ഷത്തിലാണ് അവൾ വളർന്നു വന്നത്. ഒരു ചെറിയ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ കന്യാമഠ ജീവിതം അവളെ ആകർഷിച്ചിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴിൽ കാർമലൈറ്റ് സന്യാസിനി മഠത്തിൽ പ്രവേശനത്തിനായി തെരേസ അപേക്ഷിച്ചെങ്കിലും പ്രായക്കുറവ് മൂലം പ്രവേശനം നിഷേധിക്കപ്പെട്ടു. തെരേസയുടെ മൂത്ത സഹോദരിമാരിൽ രണ്ടുപേർ ഈ മഠത്തിലെ അംഗങ്ങളായിരുന്നു. പതിനഞ്ചാമത്തെ വയസ്സിൽ കർമ്മലീത്ത മഠത്തിൽ ചേരുവാൻ അവർക്ക് അവൾക്ക് അനുവാദം ലഭിച്ചു. അടുത്ത ഒമ്പത് വർഷക്കാലം അവൾ ഒരു സാധാരണ സഭാജീവിതം നയിച്ചു. ഈ കാലയളവിൽ പ്രത്യേക അത്ഭുത പ്രവർത്തികളോ തീവ്ര വ്രതാനുഷ്ഠാനങ്ങളോ ഒന്നും സംഭവിച്ചതായി രേഖപ്പെടുത്തിയിട്ടില്ല. സാധാരണ ദൈനംദിന ജോലികൾ പരിപൂർണ വിശ്വസ്തയോടെ ചെയ്യുകയും ദൈവത്തിന്റെ പരിപോഷണത്തിലും കാരുണ്യ സ്നേഹത്തിലും ഒരു നിഷ്കളങ്കമായ കുഞ്ഞിൻ്റേതുപോലുള്ള ആത്മവിശ്വാസത്തിലും സദാസമയവും മറ്റുള്ളവരെ സേവിക്കാനുള്ള സന്നദ്ധതയിലും ഇക്കാലത്ത് അവൾ വിശുദ്ധിയുടെ ഉന്നത ശ്രേണിയിലെത്തി. സഭയോട് ഏറെ സ്നേഹവും ജനങ്ങളെ സഭയിലേക്ക് ചേർക്കുവാൻ അതിയായ ആവേശവും അവൾ പുലർത്തിയിരുന്നു. വൈദികർക്ക് വേണ്ടി അവൾ പ്രത്യേകം പ്രാർത്ഥിക്കുമായിരുന്നു. ഇരുപത്തിനാലാം വയസ്സിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് സെപ്റ്റംബർ മുപ്പതിന് ക്ഷയരോഗം മൂലം അവൾ നിര്യാതയായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ത്രേസ്യായെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. ഭൂമിയിൽ നന്മ ചെയ്ത് ഞാൻ എൻ്റെ സ്വർഗം നേടും എന്ന അവളുടെ പ്രതിജ്ഞ ജീവിതത്തിൽ അവൾ പൂർത്തിയാക്കി. പിൽക്കാലത്ത് ജീവചരിത്രമായി പ്രസിദ്ധീകരിക്കപ്പെട്ട തെരേസയുടെ ഓർമ്മക്കുറിപ്പുകൾ വളരെയധികം ജനസമ്മതി ആർജിക്കുകയും വിവിധ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെടുകയും ചെയ്തു. കൊച്ചു ത്രേസ്യായെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്നതിൽ ഈ കൃതി ഗണ്യമായ പങ്കുവഹിച്ചു. സ്റ്റോറി ഓഫ് എ സോൾ എന്ന ആത്മകഥ അവളുടെ ആന്തരിക ജീവിതത്തിലേക്ക് അനേകർക്ക് ഇന്ന് വെളിച്ചം പകരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പോപ്പ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വിശുദ്ധയ്ക്ക് ഡോക്ടർ ഓഫ് the church എന്ന ബഹുമതി പ്രഖ്യാപിച്ചു. നമുക്കും കൊച്ചുറാണിയെ പോലെ കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ വിശ്വസ്തരാകാം, അങ്ങനെ വിശുദ്ധരാകാം.
ലിസ്യുവിൻ റാണി കൊച്ചു ത്രേസ്യായേ, ഞങ്ങൾക്കായെന്നും പ്രാർത്ഥിച്ചിടണേ. വചനം നിൻ ഹൃദയത്തിൽ ഫലമേകി നാഥനായി സുവിശേഷ പുണ്യങ്ങൾ.